നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പം തമിഴ്നാട്ടിലെ ശ്രീവില്ലിപുത്തൂരാണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഊണ് കഴിക്കണം. അതായത് ഇവിടുത്തെ ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ പച്ചരിയാണല്ലോ, അത് എല്ലാവർക്കും ചിലർക്ക് പിടിക്കത്തില്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്നവർക്കൊന്നും പിടിക്കത്തില്ല. പക്ഷേ ഇവിടെ കഴിക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂളെന്ന് പറയുന്ന സംഭവമുണ്ട്. കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പൊടിയരി വെച്ചുള്ള കഞ്ഞിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇവിടെ കൂളെന്ന് പറയുന്നൊരു സംഭവം.
മലയാളി
കൂളിൽ എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്?
കൂറ കൊണ്ട് ഉണ്ടാക്കാം, കമ്പ് കൊണ്ട് ഉണ്ടാക്കാം, ചോളം കൊണ്ട് ഉണ്ടാക്കാം.
അതായത് കൂളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചോളം കൊണ്ടുണ്ടാക്കാം. പിന്നെ അതേപോലെ തന്നെ കമ്പ് റൈസ് ഇല്ലേ, അങ്ങനെ പറയുന്നത് കമ്പ് റൈസ്, അതുകൊണ്ടൊക്കെ ഈ ഒരു കൂളുണ്ടാക്കാം.
ആ കമ്പ്. ആ
അപ്പൊ നമ്മൾ നിൽക്കുന്നത് കൂളുണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ്. കൂള് ചേച്ചി അത് ഉണ്ടാക്കി കഴിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
ഇല്ല ഇല്ല, ഇല്ല, ഉണ്ടാക്കി.
നമ്മളൊരു ഊണ് കഴിക്കുന്നതിന് തുല്യമാണ് ഈ കൂള് കഴിക്കുന്നത്. കാരണം ഈ ഒരു ചെറിയ മൊന്തയ്ക്കകത്താണ് തരുന്നത്. നമ്മളിവിടെ മൊന്ത പറയാം, അവര് ഇതിനെന്ത് പറയുന്നത്?
കൂള് ചെമ്പ് 25 രൂപ.
ചെമ്പ്. ഇവര് ചെമ്പെന്ന് പറയാം, നമ്മൾ ഈ മൊന്തയെന്ന് പറയും.
മൊന്ത
അപ്പൊ ഇതാണ് സംഭവം. ഇത് ഒരെണ്ണത്തിന് എത്ര രൂപ ചേച്ചി?
ഒരു ചെമ്പ് 25.
ஒரு செம்பு 25.
25. ഇത് ഒരു ചെമ്പിന് 25 രൂപയാണ് ഉള്ളത്.
അതിന് കൂട്ട്
അപ്പൊ ഇതിന്റെ കൂടെ കഴിക്കാനുള്ളതാണ് നമ്മൾ അല്ല, ഇതിന്റെ കൂടെ കഴിക്കാനുള്ള ഐറ്റങ്ങളാണ് ഈ കാണുന്നത്. ഇത് അമരയ്ക്കയാണ്, അമരയ്ക്ക വറുത്തത്.
വറുത്തത്,
ഇത് മുളക്
சட்டையில செஞ்சுக்கிறார்.
അച്ചാറ്, തക്കാളി അച്ചാറ്, തക്കാളി അച്ചാറ്, പാവയ്ക്ക,
അച്ചാറ്, ഇതെല്ലാം അച്ചാറാ. ഇത് ചക്കാളി ചമ്മന്തിയാണ്. തക്കാളി അച്ചാറ്. ഇത് പാവയ്ക്ക അച്ചാറ് കണ്ടോ. പിന്നെ ഇത് ചമ്മന്തി, മല്ലിച്ചമ്മന്തി.
മല്ലി അച്ചാറ്, മല്ലിച്ചമ്മന്തി,
പിന്നെ നമ്മുടെ ഈ
മുളക്,
ഇതിനെന്താ പറയുന്നത്? പപ്പടം, അപ്പളം.
അപ്പളം അപ്പളം അപ്പളം, ആ
ഇതിന് അപ്പളം എന്നാണ് പറയുന്നത്. പിന്നെ മുളക് ഉണ്ട്, പച്ചമുളക് ഉണ്ട്.
പച്ചമുളക്,
പിന്നെ ഇതെല്ലാം കൂടെ ഈ
ഉണക്കമുളക്,
இலை இலை
ഇല എന്തിനാ?
ഇല ഇതിനകത്ത് വെച്ച് കൊടുക്കാനാ.
ഓ, ഇല, ഈ ഇല വെച്ചിട്ട് പ്ലേറ്റിൽ വെക്കും.
அதை வச்சு கொடுப்போம்.
പ്ലേറ്റിൽ വെച്ചിട്ടാണ്ട് ഇതുപോലെ ഓരോന്ന് എടുത്ത് ആവശ്യമുള്ളതെല്ലാം എടുക്കാം അല്ലേ?
നിങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കാം.
നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. അച്ചാർ വേണമെങ്കിൽ അച്ചാർ എടുക്കാം,
500 ரூபாய் இப்போ எதுக்கு நம்ம
കണ്ടോ, അച്ചാർ എടുക്കാം. പിന്നെ അതേപോലെ തന്നെ കണ്ടോ ഈ അമരയ്ക്ക എടുക്കാം. പിന്നെ മുളക് എടുക്കാം, മുളക് കണ്ടോ, മുളക് എടുത്ത് കഴിക്കാം.
ആവശ്യത്തിന് കളിക്കാം.
പിന്നെ ഒരു ഉണക്കമുളക് എടുക്കാം. കണ്ടോ, ഇത് കണ്ടോ ഉണക്കമുളക്. അപ്പൊ ഇതെല്ലാം എടുക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് വാങ്ങിച്ച് കഴിക്കാം. ഈ ഐറ്റങ്ങളെല്ലാം ആവശ്യത്തിന് വാങ്ങിച്ച് കഴിക്കാം. ഇത് പക്ഷേ ഒരു ബൊന്ത കിട്ടും. പിന്നെ രണ്ടാമത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിനും 25 രൂപയാവും അല്ലേ?
ആ
രണ്ടാമത് 25 രൂപയാവും. ഇപ്പൊ കഴിക്കുന്ന പറഞ്ഞാൽ കുടിക്കുക, വേറെ സ്പൂണോ കാര്യങ്ങളൊന്നുമില്ല.
ആ
അപ്പൊ ഇതിങ്ങനെ കുടിക്കുക.
அண்ணாக்கு மூடி வச்சிடலாமா?
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്നിട്ട് കണ്ടാ ഒരു അമരയ്ക്ക എടുത്ത് കഴിക്കുക, അടിപൊളിയാട്ടോ. എന്നിട്ട് ഇതാണ്ട
நல்லா.
இருக்கா?
നമ്മളിവിടെ പഴകഞ്ഞി കുടിക്കുമല്ലോ, പഴകഞ്ഞി കുടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഇത്. കമ്പരി എന്ന് പറയുന്ന സാധനമാണ് ഇത്. എന്തായാലും അടിപൊളി ഡിഫറെൻറ്റ് ഫുഡാണ്. നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ ഒരു ഊണ് കഴിക്കുന്നതിന് തുല്യമാണ് ഇത്. നമ്മുടെ നാട്ടിൽ കഞ്ഞി കുടിക്കുന്നതിന് തുല്യം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്തമായ ഫുഡ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ.